ഇനി നമുക്ക് പതുക്കെ അതിലേക്ക് കയറാം, ഇനി പ്രശ്നമില്ല. കാരണം നമ്മൾ ഒരുപാട് ശംസുൽ ഉലമയിൽ മാതൃക ഉണ്ട് പറഞ്ഞ് നമ്മൾ ഒരുപാട് ഊര് തെണ്ടിയല്ലേ. ഇനി പതുക്കെ പോയി നോക്കാം, അവർ വിളിച്ചോളും കരുതി. പക്ഷെ വിളിയൊന്നും വരുന്നില്ല, കാരണം വിളിക്കൂല. സമസ്തക്ക് പഴിച്ച് സമസ്തയുടെ പിന്നെ മുൻകാല ആലിമീങ്ങൾക്കും സമസ്ത ഉണ്ടാക്കിയവർക്കും അതിന്റെ നേതൃത്വം നൽകിയ ആലിമീങ്ങൾക്കൊക്കെ പഴിച്ച് അവരുടെ പദവൊക്കെ പുനർപരിശോ പരിശോധിക്കണം. അത് സമസ്തയുടെ ആലിമീങ്ങളെയും സമസ്ത ആലിമീങ്ങൾ കൊടുത്ത ഫതവയും ഒക്കെ പുനർപരിശോധിക്കണം. അതിലൊക്കെ ഒരുപാട് അപാകതകളുണ്ട്. കണ്ടാൽ തന്നെ സഫിയാന്ന് തോന്നുന്ന ആളെ വർത്താനാട്ടോ അതൊക്കെ, മറ്റോരെ നിർദ്ദേശപ്രകാരം പറഞ്ഞതും. അപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞു നോക്കുമ്പോ ഇനി ഞമ്മക്ക് എന്ത് ചെയ്യും, വിളി വരും കരുതി അങ്ങനെ നിന്ന്. പക്ഷെ വിളിയൊന്നും വരുന്നില്ല. അവസാനം എന്ത് ചെയ്ത്, ഇങ്ങനെ ഒരു പരിപാടി ഉണ്ട് എന്ന് പറഞ്ഞപ്പം പതുക്കെ അവിടെ പോയി കയറി. അവിടെ പോയി കയറി തരുന്ന അവിടെ ഇങ്ങനെ ഈ ചോറൊക്കെ തിന്നുന്നോടത്ത് പൂച്ചകളുണ്ടല്ലേ അടികൂടെ ഇങ്ങനെ നടക്കുന്ന എല്ലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കരുതിട്ട്. അപ്പൊ അവര് മൗലിദൊക്കെ പാരായണം ചെയ്യുന്ന സദസ്സിൽ ഇവര് പതുക്കെ വലിഞ്ഞു കയറി പതുക്കെ അവിടെ ഇരുന്ന്. അപ്പോഴോ കരുതിണ്ടാവും ഇത് ഞങ്ങളെ മശായിഖിന്റെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ വന്നതെന്നൊക്കെ പറഞ്ഞാല് സ്റ്റേജിന്മേൽ കയറ്റി ഇരുത്തിയിട്ട് തങ്ങളിൽ തന്നെ ഇരുത്തിയിട്ട് ഉഷാറായിട്ട് ഒന്ന് ചെല്ലിച്ചോളൂന്നൊക്കെ കരുതി. ആരും തിരിഞ്ഞു നോക്കില്ല. പിന്നെ ഇപ്പൊ അവിടെ എല്ലാവരും പോകുന്നുണ്ടല്ലോ പാണക്കാട്. അതേപോലെ ഇവരെയും കണ്ട് ആട്ടിയാക്കില്ല എന്നുള്ളത് അവരെ ഏറ്റവും വലിയൊരു ഭാഗ്യം. ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങന്മാരുടെ ഒരു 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 വല്ലാത്തൊരു മനസ്സും കൊണ്ട് എന്ത് ചെയ്തില്ല, ആട്ടിയാക്കില്ല എന്നേ ഉള്ളൂ. അല്ലാതെ അയിമലൊന്നുമില്ല.